ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളും അങ്ങനെ നമ്മുടെ തമ്പുരാനെ, ആറാം തമ്പുരാനെ, നമ്മുടെ EMPURAANെ കാണാൻ ഞങ്ങളും പോയി. 27-ാം തീയതിയാണെന്ന് തോന്നുന്നു റിലീസായത്. അത് കഴിഞ്ഞിട്ടുള്ള ഒരു 31-നാന്ന് തോന്നുന്നു ഞങ്ങൾ കാണാൻ പോയത്. ഇതിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. അങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. ഒത്തിരി ഞാൻ ആഗ്രഹിച്ചതാണ്. അപ്പം ഞങ്ങൾ നേരത്തെ തന്നെ പോയി. കാര്യം കറക്റ്റ് ടൈമൊന്നും തെറ്റാൻ പാടില്ലല്ലോ. അതുകൊണ്ട് നേരത്തെ പോയി ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പം അവിടുത്തെ നമ്മുടെ തൊട്ടടുത്തുള്ള നെക്സസ് മോളിൽ പോയിട്ടാണ് നമ്മൾ കണ്ടത്. ഇവിടെ നിന്നൊരു 15 മിനിറ്റേ ഉള്ളൂ നമുക്ക് പോകാനായിട്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അപ്പോൾ എന്തായാലും ചുമ്മാ ഇരിക്കുക, എന്നാൽ അവിടുത്തെ വീഡിയോ ജസ്റ്റ് ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് ദേ ഞങ്ങളിതേ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. ഇങ്ങനെ ഓരോ ഇങ്ങനെ കയറും പോകുമ്പോഴും ആ ഒരു കാണാനിങ്ങനെ ആകാംക്ഷയോടിങ്ങനെ ഇരിക്കുകയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അല്ലേ, നമുക്ക് മോഹൻലാൽ എന്നും മോഹൻലാൽ തന്നെയാണല്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു ഉള്ളിൽ ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും, ആ സിനിമ കാണണമെന്നും എന്താണെന്ന് അറിയണമെന്നും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. കാത്തുവാണെങ്കിൽ അവിടെ കിടന്ന് നല്ല ഓട്ടമാണ്. വീട്ടിനകത്ത് തന്നെ കിടന്നിട്ട് വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ അവളിപ്പോൾ ഇവിടെ വെച്ചാകുമ്പോൾ അവളെ ഒന്നും വഴക്ക് പറയത്തില്ലെന്ന് നമുക്കറിയാമല്ലോ. അവൾ നല്ല അവിടെ എല്ലാം ലാവിഷായിട്ട് ഓടി നടന്നു. അങ്ങനെ അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ഭാഗമൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ എനിക്ക് EMPURAANെ പറ്റി പറയുന്നതിന് മുമ്പ് ലൂസിഫറിനെ പറ്റി പറയണം. അതായത് lucifer കാണാൻ പോയിട്ട് എനിക്ക് lucifer നല്ല ഓർമ്മയുണ്ട്, ഒരു ചീത്ത ഓർമ്മയുണ്ട്. lucifer കാണാൻ പോയി വളരെ സന്തോഷമായി ഞാൻ വന്ന് കിടന്നു. അന്ന് ഞങ്ങളുടെ വീട്ടിൽ എനിക്ക് നടുവിന് പ്രശ്നമുള്ള കാര്യം എത്ര പേർക്ക് അറിയുമെന്നറിയില്ല. അപ്പം ഞങ്ങളുടെ വീട്ടിലന്ന് എനിക്ക് ഒരു ഓർത്തോപീഡിക് ബെഡ് വന്നു. അന്ന് ആ ബെഡിലൊക്കെ കിടന്നുറങ്ങി സുഖമായിട്ട് പിറ്റേ ദിവസം രാവിലെ ഞാൻ എണീറ്റ വഴിക്ക് എൻ്റെ പെടലി ഒന്ന് ട്വിസ്റ്റായി. ഏകദേശം 10 ദിവസത്തോളം എനിക്ക് ഒട്ടും അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഞാനീ EMPURAAN കാണാൻ പോയപ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ആ ലൂസിഫറും അതിൻ്റെ പിറ്റേ ദിവസവും അതേ തുടർന്നുള്ള പെടലി വേദനയും എല്ലാം എൻ്റെ മനസ്സിൽ വന്നു. കാത്തുതേ കണ്ടോ മിണ്ടാതിരിക്കുകയാണ് വീഡിയോ എടുക്കുന്നതിന്. അപ്പോൾ അച്ഛൻ തട്ടിയപ്പോൾ ചിരി വന്നങ്ങ് ചിരിച്ചു പോയി. അങ്ങനെ അതേണ്ടേ, ഞാനിത് നോക്കിയിരിക്കുകയായിരുന്നു. ഇതിൻ്റെ സ്ക്രീൻ ഓണാവുമ്പോൾ തന്നെ വീഡിയോ എടുക്കണേന്നൊക്കെ ചേട്ടനോട് പറഞ്ഞു വെച്ചിരുന്നു. അപ്പോൾ ചേട്ടൻ ഉടനെ എടുത്തു. അങ്ങനെ എൻ്റെ മുഖം കാണുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കണ്ടു. ഞങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. എൻ്റെ മോൾക്ക് 4 വയസ്സേ ഉള്ളൂ, അവൾക്ക് വരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ഒന്ന് പറയണമെന്നുണ്ട്, അതിൻ്റെ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ bye bye, tata, see you.